മാണ് സൂറത്തുൽ ഫജ്ർ. പ്രത്യേകമായി ഈ ദുൽഹിജ്ജയുടെ 10 ദിവസങ്ങളിൽ ഓതൽ പുണ്യമുള്ള സൂറത്താണ് സൂറത്തുൽ ഫജ്ർ. ആ ഫജ്റിൽ പ്രതിപാദിക്കുമ്പോൾ വൽ ഫജ്രി വലയാലിൻ അശ്ർ വശ്ശഫ്ഇ വൽ വത്ർ വല്ലൈലി ഇദാ യസ്ർ ഹൽ ഫീ ദാലിക ഖസമുൽ ലിദീ ഹിജ്ർ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ദുൽഹിജ്ജയുടെ 10 രാത്രികളെ സത്യം ചെയ്തുകൊണ്ട് ഈ ദിവസത്തെ പ്രത്യേകമായി തിരഞ്ഞെടുത്തിട്ട് സത്യം ചെയ്തുകൊണ്ട് പറയുന്ന ചില സംഭവങ്ങളുണ്ട്. ഹൽ ഫീ ദാലിക ഖസമുൽ ലിദീ ഹിജ്ർ എന്ന് ചോദിച്ചിട്ട് വിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ചോദിക്കുകയാണ്, അലം തറ കൈഫ ഫഅല റബ്ബുക ബിആദ്. അവിടുത്തെ റബ്ബ് നബിയേ, അങ്ങയുടെ റബ്ബ് അലം തറ കൈഫ ഫഅല റബ്ബുക ബിആദ്, ആദ് സമൂഹത്തെ കൊണ്ട് പ്രവർത്തിച്ചത് എന്താണെന്ന് അവിടുന്ന് അറിയുന്നില്ലേ, കാണുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഈ 10 രാത്രികളെ സെലക്ട് ചെയ്തു. സത്യം ചെയ്യാൻ വേണ്ടി എന്ത് തിരഞ്ഞെടുത്താലും അത് പ്രാധാന്യമേറെ അർഹിക്കുന്നത് കൊണ്ടാണ്. ദുൽഹിജ്ജയുടെ 10 ദിവസങ്ങളാണ് ഇവിടെ പറഞ്ഞ 10 ദിവസങ്ങളെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തുകയാണ്. ഈ 10 ദിവസങ്ങളെ സത്യം ചെയ്തുകൊണ്ട് പറയുന്ന ഗൗരവപരമായ കാര്യങ്ങളെന്ന് പറയുന്നത് അക്രമികളായ ഭരണാധികാരികൾ ഇവിടെ നടത്തിയ അക്രമ ഭരണങ്ങൾക്ക് പടച്ചറബ് കൊടുത്ത മറുപടിയിലേക്കുള്ള സൂചനയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ആ ഭരണകൂടത്തിന്റെ അക്രമങ്ങൾക്ക് മറുപടി റബ്ബ് സുബ്ഹാനഹു വ തആല കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ദുൽഹിജ്ജയുടെ മാസത്തിൽ നമ്മുടെ രാജ്യത്ത് നമ്മൾ ചില ശുഭപ്രതീക്ഷകൾ പല ഭാഗത്തുനിന്ന് കാണാനിടയുണ്ടായി. ഈ തിരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലടക്കം ഇന്ത്യയുടെ ഹൃദയഭൂമിയാകുന്ന UP-യിലടക്കം ജനാധിപത്യ ഇന്ത്യയുടെ വലിയ ഒരു സുപ്രഭാതം പുലരുന്ന കാലഘട്ടത്തിൽ നമ്മളിപ്പോൾ സാക്ഷ്യം വഹിക്കുകയാണ്. ഇതൊക്കെ ശുഭപ്രതീക്ഷകളാണ്. വിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ പറയുന്ന അക്രമികളെ അവരുടേതാകുന്ന വീഴ്ചകൾക്ക് തടയിട്ടുകൊണ്ട് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയ സംഭവങ്ങളാണ് ഈ 10 ദിവസത്തെ സത്യം ചെയ്തിട്ട് പറയുന്നത്. അലം തറ കൈഫ ഫഅല റബ്ബുക ബിആദ് ഇറമദാത്തിൽ ഇമാദ്. ശക്തന്മാരായ ആദ് സമൂഹമുണ്ടല്ലോ, അവർ വല്ലാത്ത ശക്തിയുള്ള ആളുകളാ, വല്ലാണ്ട് പൊക്കമുള്ള പ്രത്യേകമായ സൃഷ്ടിപ്പാണ് അള്ളാഹു ശക്തി കൊടുത്തതാണ്. അതുപോലൊരു സൃഷ്ടികളെ പടച്ചിട്ടില്ല. അല്ലതീ ലം യുഖ്ലഖ് മിസ്ലുഹാ ഫിൽ ബിലാദ്. മറ്റൊരു നാടുകളിലും അതുപോലെയുള്ള സമൂഹത്തെ, അതുപോലെയുള്ള സൃഷ്ടികളെ പടച്ചറബ് പടച്ചിട്ടില്ല. അത്രത്തോളം ശക്തന്മാരായ, അത്രത്തോളം ശക്തിയും നീളവും പൊക്കവുമൊക്കെയുള്ള വല്ലാണ്ട് കഴിവുകൾ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല കൊടുത്ത ആദ്യ സമൂഹമുണ്ടല്ലോ. അവർ പക്ഷേ പ്രവാചകന പ്രബോധന ദൗത്യവുമായി കടന്നു വന്നപ്പോൾ അവരെ അവിടുന്ന് ദ്രോഹിക്കുകയാണ്, ബുദ്ധിമുട്ടിക്കുകയാണ്, പ്രബോധനത്തിന് തടസ്സം നീക്കുകയാണ്. അങ്ങനെ റബ്ബ് സുബ്ഹാനഹു വ തആല ശക്തമായ കാറ്റിലൂടെ പരീക്ഷിക്കുകയാണ്. ശക്തമായ കാറ്റിലൂടെ അവരെ തകിടം മറിച്ചു കളയുന്നത് ഖുർആൻ പറഞ്ഞു തരുകയാണ്. വീണ്ടും പറയുന്നു, വസമൂദല്ലദീന ജാബു സ്സഖ്റ ബിൽ വാദ്.
സമൂദ് ഗോത്രത്തെ നിങ്ങൾക്കറിയില്ലയോ? സമൂദ് ഗോത്രത്തെ കുറിച്ച് അവിടുന്ന് മനസ്സിലാക്കുന്നില്ല നബിയേ. അല്ലദീന ജാബു സ്സഖ്റ ബിൽ വാദ്, അതാ താഴ്വാരങ്ങളിൽ അല്ലദീന ജാബു സ്സഖ്റ വഫിർഔന ദിൽ ഔതാദ്, പാറക്കെട്ടുകൾക്കുള്ളിൽ അവർ കുടിലുകൾ നിർമ്മിക്കുകയാണ്. നാശം സംഭവിക്കാതിരിക്കുന്നതിന് വേണ്ടി പാറകൾക്കുള്ളില് കൂരകൾ കെട്ടിക്കൊണ്ട് വെല്ലുവിളികളോടെ വീടുകൾ വെച്ചുകൊണ്ട് താമസിച്ച സമൂദ് ഗോത്രക്കാരെ സാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രബോധനവുമായി കടന്നു വന്നപ്പോൾ അവിടുത്തെ ദ്രോഹിക്കുകയാണ്. അവിടുത്തെ പ്രബോധനത്തിന് വിഘാതം നിൽക്കുകയാണ്. അങ്ങനെ ഓരോ നബിമാരെയും പരീക്ഷിച്ച കാലഘട്ട, ഓരോ നബിമാരെയും പരീക്ഷിച്ച സമൂഹത്തെ കുറിച്ച് പറയുകയാണ്. വഫിർഔന ദിൽ ഔതാദ്, മനുഷ്യന്മാരെ ആണിയടിച്ചുകൊണ്ട് മനുഷ്യന്മാരെ കൊന്നുകളഞ്ഞ ഫിർഔൻ എന്ന് പറയുന്ന അക്രമകാരിയുണ്ടല്ലോ, ഇവനെ കുറിച്ച് മനസ്സിലാക്കുന്നില്ലയോ? അല്ലദീന തഗൗ ഫിൽ ബിലാദ്, ഈ കൂട്ടരെല്ലാം അക്രമങ്ങൾ നടത്തിയവരാണ്, വല്ലാതെ പ്രയാസങ്ങൾ സൃഷ്ടിച്ചവരാണ്. ഓരോ നബിമാരും അവിടുന്ന് ഹൂദ് നബിയും സാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അടക്കമുള്ള പ്രവാചകന്മാരെ പ്രബോധനത്തിന്റെ വലിയ ദൗത്യവുമായിട്ട് അവരുടെ സമൂഹത്തിലേക്ക് കടന്നു ചെന്നപ്പോൾ അവർ പറയുന്നതനുസരിക്കാതെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അനുസരിക്കാതെ വലിയ അക്രമങ്ങൾ അഴിച്ചുവിട്ട ആളുകളാ. ഫഅക്സറൂ ഫീഹൽ ഫസാദ്, അവരുടേതാകുന്ന നാടുകൾ അവരെ ഫസാദിനെ അഴിച്ചുവിട്ടു, പ്രയാസങ്ങൾ അഴിച്ചുവിട്ടു. അല്ലദീന സബ്ബ അലൈഹിം റബ്ബുക സൗത അദാബ് ഫസബ്ബ അലൈഹിം റബ്ബുക സൗത അദാബ്. ഇത്രത്തോളം ബുദ്ധിമുട്ടുകൾ നടത്തിയ, പ്രയാസങ്ങൾ സൃഷ്ടിച്ച അക്രമികാരികളായ ഭരണാധികാരികൾക്ക് പടച്ചറപ്പ് കൊടുത്ത ശിക്ഷ എത്ര വലുതാണ്. സബ്ബ അലൈഹിം റബ്ബുക സൗത അദാബ്, ശക്തമായ ശിക്ഷ അവരിലേക്ക് കോരി ഒഴിക്കുകയാണ് പടച്ച റബ്ബ്. അങ്ങനെ അവരെയൊക്കെ ശിക്ഷിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഈ ദുൽഹിജ്ജയുടെ 10 ദിവസങ്ങളിൽ മുഅ്മിനീങ്ങളായ മനുഷ്യന്മാർക്ക് വലിയ പ്രതീക്ഷയുടെ പ്രഭാകിരണങ്ങൾ വിതറുകയാണ്. എത്ര വലിയ അക്രമങ്ങൾക്ക് തിരിനാട്ടിയാലും ഒരു നാൾ പരാജയപ്പെടേണ്ടി വരും. ഒരു നാൾ പടച്ചറബിന്റെ കോപമിറങ്ങുന്നതാണ്. അതാണ് ലോകത്ത് നടക്കുന്ന എല്ലാ തരത്തിലുള്ള അക്രമകാരികളോടും നമുക്ക് പറയാനുള്ളത്. മുഅ്മിനീങ്ങൾക്കുള്ള സമാധാനത്തിന്റെ ശാന്തിയുടെ അധ്യാപനങ്ങൾ ഇതാണ് പ്രിയപ്പെട്ടവരെ പറഞ്ഞു തരുന്നത്. ഇന്നതാ ഫലസ്തീനിലെ പ്രയാസം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളടക്കമുള്ള ഒരുപാട് പ്രയാസങ്ങൾ മുഅ്മിനീങ്ങൾ മുസ്ലിമീങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുമ്പോൾ അള്ളാഹുവിന്റെ ഹബീബായ തങ്ങളെ പഠിപ്പിച്ചു തന്ന അധ്യാപനങ്ങൾ വിശുദ്ധ ഖുർആനാണ് നമുക്ക് സമാധാനമായിട്ടുള്ളത്. ആ സമാധാനത്തിന്റെ വലിയ പ്രതീക്ഷകളാണ് നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ തിരഞ്ഞെടുപ്പിലൂടെ നമ്മൾ കണ്ടത്. ഇന്ത്യയുടെ ഹൃദയഭൂമിയാകുന്ന UP അടക്കമുള്ള ഉത്തരേന്ത്യൻ ഭാഗങ്ങളടക്കമുള്ള ജനാധിപത്യ ഇന്ത്യയിൽ വിശ്വസിക്കുന്ന ഒരുപാട് നല്ല മനീഷികളുണ്ട്, ഒരുപാട് സമൂഹമുണ്ട് എന്ന് അടയാളപ്പെടുത്തുന്ന റിസൾട്ടല്ലേ നമുക്ക് ലഭിച്ചത്. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിക്കുമെന്ന് പറഞ്ഞ, ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിക്കുമെന്ന് പറഞ്ഞ ഇസ്ബാർ ചാർ സോ എന്ന് ആർത്തു വിളിച്ചുകൊണ്ട് ഇത്തവണ 400 സീറ്റുകൾ നേടുമെന്ന് പറഞ്ഞ ഭരണാധികാരികൾ എവിടെ? അവർക്ക് കൃത്യമായ മറുപടി കൊടുത്തു, കൃത്യമായ മറുപടി കൊടുത്തു. ഉത്തരേന്ത്യയിലെ ഫൈസാബാദ് എന്ന് പറയുന്ന സ്ഥലത്ത് പോലും, ക്ഷേത്രം നിർമ്മിച്ച സ്ഥലത്ത് പോലും പരാജയപ്പെടുകയാണ്. അതുപോലെ മഹുവ മൊയ്ത്രി എന്ന് പറയുന്ന ജനാധിപത്യ ഇന്ത്യക്ക് വേണ്ടി പോരി ഒരു MP അയോഗ്യയാക്കി അവർ വീണ്ടും അതാ തെരഞ്ഞെടുപ്പിലൂടെ മത്സരിച്ചുകൊണ്ട് അധികാരത്തിൽ കടന്നു വന്നിരിക്കുന്നു. ഇങ്ങനെ ഒരുപാട് ശുഭപ്രതീക്ഷകൾ നമുക്ക് പറയാനുണ്ട്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നന്മയുടെ നാളുകൾ, ശാന്തിയുടെ സമാധാനത്തിന്റെ നാളുകൾ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാ.